രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു ഫ്രഞ്ച് താരം ഫുട്ബോൾ ലോകത്തെ എല്ലാം വിഷമിപ്പിച്ചുകൊണ്ട് യൂറോപ്പ് വിട്ടങ്ങ് സൗദി അറേബ്യയിലേക്ക് പോകുന്നു. ഒരു ഭാഗത്ത് ഫുട്ബോളിൻ്റെ ആരാധകർ മൊത്തം തലകുനിച്ച് നിൽക്കുന്ന അവസ്ഥ, മറുഭാഗത്ത് പല ഫുട്ബോൾ പണ്ഡിതന്മാരും പല ഫുട്ബോൾ ജേർണലിസ്റ്റുമാരും എല്ലാവരും കളിയാക്കുന്ന ദൃശ്യം. ഇനി ഒരിക്കലും അയാളെ കൊണ്ട് യൂറോപ്പിലൊന്നും പന്ത് തട്ടാൻ കഴിയൂല, കാരണം അയാളുടെയൊക്കെ ടൈം കഴിഞ്ഞിട്ടുണ്ട്, ഇനി സൗദി അറേബ്യ തന്നെയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നൊരു ദൃശ്യം ഓരോരോ സ്പോർട്സ് ജേർണലിസ്റ്റിൻ്റെ അടുത്തുനിന്നും മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി നാല് യൂറോ കപ്പ് തുടങ്ങാനായിട്ട് ഫ്രഞ്ച് ടീം വിളിക്കുന്നു. ദിദിയർ ദശാംശിൻ്റെ കോള് പോകുന്നത്, മധ്യനിരയിലെ ആദ്യത്തെ കോള് പോകുന്നത് ആ മനുഷ്യൻക്കാണ്. N Ngolo kante എന്ന് പറയുന്ന ഒരു മനുഷ്യൻ രണ്ടായിരത്തി പതിനെട്ട് ഫ്രഞ്ച് വേൾഡ് കപ്പ് നേടുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ആ ഒരു മനുഷ്യന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് കാന്റെ തിരിച്ചു വരുമ്പോൾ ഒരുപാട് പേര് മുഖം ചുളിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ നെറ്റി ചുളിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. ഫ്രഞ്ച് ടീമിലായാലും പുറത്തായാലും ആരാധകരായാലും പത്രമാധ്യമങ്ങളായാലും ഒരുപാട് പേര് കാന്റെ അങ്ങനെ എടുത്തു പറയാനായിട്ടൊന്നും നിന്നിട്ടില്ല. പക്ഷേ ഈ മത്സരത്തിലേക്ക് വരുന്നു, അതായത് യൂറോ കപ്പിലെ ആദ്യ മത്സരം, ആ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂറോ കപ്പിലെ ആദ്യ മത്സരം ഓസ്ട്രിയനായിട്ട് ഫ്രഞ്ച് കളിച്ചിട്ടുള്ളത് ഒരു മരണ പോരാട്ടമാണ്. കാരണം ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി എന്നൊക്കെ പറയില്ലേ, അജാതി ഒരു പോരാട്ടമാണ് ഫ്രഞ്ച് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഇൻ്റർസെപ്ഷൻ കൊടുത്തിട്ടുള്ളത് ആരാ? എൻഗോലോ കാന്റെയാണ്. ഏറ്റവും വലിയ എഞ്ചിനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് ആരാ? എൻഗോലോ കാന്റെയാണ്. എല്ലാത്തിനും കാന്റെയാണ് എന്ന് പറയാം. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ പണ്ട് കാന്റനെ പറ്റിയിട്ട്, ഭൂമിയുടെ ഒരു ഭാഗത്ത് മൊത്തം വെള്ളമാണെങ്കിൽ മറുഭാഗത്ത് മൊത്തം എൻഗോലോ കാന്റെയാണ്. അതുപോലെയായിരുന്നു ആ ഒരു മത്സരത്തിൽ എൻഗോലോ കാന്റെയുടെ ഓരോരോ ശൈലികളെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ടച്ച് മാപ്പ് കാണാൻ തന്നെ ആ കളി ശൈലിന് ശേ ആ ഒരു കളിക്ക് ശേഷം നമുക്കൊക്കെ കാണാൻ തന്നെ കുറച്ചൊരു അത്ഭുതമായിരുന്നു. അജാതിരു മത്സരമാണ് Ngolo kante കാഴ്ചവെച്ചിട്ടുള്ളത്. എംബാപ്പയും ജിറൂഡും ഓസ്മാൻ ഡെംബലെയും പുറകിലേക്ക് നോക്കുമ്പോൾ പവാടൊക്കെ അടങ്ങുന്ന താരനിരയുണ്ട് ഫ്രാൻസിൻ്റെ അടുക്ക്. പക്ഷേ ആ കളിയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത് അന്ന് നിങ്ങൾ കുത്തൈ അന്ന് നിങ്ങൾ വിമർശിക്കപ്പെട്ട ആ ഒരു മനുഷ്യനാണ്. അതെ, Ngolo kante എന്ന് പറയും. അയാൾ വിമർശിച്ചു കഴിഞ്ഞാലും ഇനി അയാൾ ഗോൾ നേടിക്കഴിഞ്ഞാലും ഒരു ചെറു പുഞ്ചിരിയോടുകൂടി മാത്രമാണ് ആരാധകരെയും ഫുട്ബോൾ കളിക്കളത്തിലും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത്. ഒരുപാട് വിമർശനത്തിന് ശേഷമാണ് കാന്റെ യൂറോപ്പ് കപ്പിന് ആയിട്ട് ഫ്രാൻസിലേക്ക് കടന്നു വരുന്നത്. പലതരത്തിലും രക്ഷകനായിട്ട് വന്നിട്ടുള്ള ഒരു മുതൽ എന്നൊക്കെ പറയില്ലേ, അതേമാതിരത്തെ ഒരു മുതലാണിത്. അതെല്ലാം കാന്റെയുടെ ജീവിതത്തിൽ നിന്ന് പഠിച്ചു തന്നെ ആയിരിക്കും. പണ്ട് ചവറ് പെറുക്കി നടന്നവൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വേൾഡ് കപ്പിന് സ്റ്റേഡിയം നന്നാക്കാൻ വന്നവൻ ഇന്ന് ഫ്രഞ്ച് നിരയുടെ മധ്യനിര ഭരിക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാന്റെയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏറ്റവും കൂടുതൽ ഈ ആരാധകർക്കിടയിൽ ഇത്രമാത്രം ലോയാലിറ്റി സൃഷ്ടിക്കുന്നത് അയാളുടെ ആ ഒരു ബിഹേവിയർ കൊണ്ട് തന്നെയാണ്. അതിന് പുറത്തായാലും അകത്തായാലും എൻഗോലോ കാന്റെക്ക് ഒരു പുഞ്ചിരി മാത്രം ഉണ്ടാവുള്ളൂ. ആ മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായിട്ട് യൂറോ തെരഞ്ഞെടുത്തത് എൻഗോലോ കാന്റെയെ തന്നെയാണ്. കാന്റെ അല്ലാതെ മറ്റാരാണ് തിരഞ്ഞെടുക്കുക? ദുനിയാവിൽ ഒന്നേ ഉള്ളൂ ഇജ്ജാതിരു ഐറ്റം.